നമസ്കാരം. സംസ്ഥാനത്തെ സ്വർണ്ണവില സർവകാല റെക്കോർഡുകളിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും വിപണിയിൽ ഡിമാൻഡിന് കാര്യമായ ഇടിവുണ്ടായിട്ടില്ല. അന്താരാഷ്ട്ര കാരണങ്ങളാലും രൂപയുടെ മൂല്യത്തകർച്ചയാലും സ്വർണ്ണവില കുതിച്ചുയരുമ്പോൾ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തോടുള്ള താല്പര്യം ശക്തമായി തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത തികച്ചും വാർത്താ പ്രാധാന്യമുള്ളത് തന്നെയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഭൂമിക്കടിയിലുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഓസ്ട്രേലിയയാണ്. പന്ത്രണ്ടായിരം മെട്രിക് ടൺ സ്വർണം ഇവിടെ ഉണ്ടെന്നാണ് കരുതുന്നത്. ഖനനം ചെയ്യാതെ കിടക്കുന്ന ഈ സ്വർണം ഓസ്ട്രേലിയയുടെ പ്രതീക്ഷയാണ്. ഖനനത്തിനുള്ള ശ്രമങ്ങൾ ചില ഭാഗങ്ങളിൽ പുരോഗമിക്കുന്നുണ്ട്. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ സൂപ്പർ ഹീറ്റ്, കാഡിയ, ബെഡിംഗ്ടൺ എന്നീ മേഖലകളിലാണ് സ്വർണം ഏറ്റവും കൂടുതൽ ഉള്ളത്. സ്വർണ്ണ ഖനനം ചെയ്യാതെ കിടക്കുന്ന രണ്ടാമത്തെ രാജ്യം റഷ്യയാണ്. ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുന്നത് റഷ്യയിൽ നിന്ന് തന്നെയാണ്. ഇവിടെയുള്ള സ്വർണം കൂടി ഖനനം ചെയ്താൽ റഷ്യ കൂടുതൽ സമ്പന്നമാകും. സൈബീരിയൻ മേഖലയിലാണ് റഷ്യയിലെ ഖനനം ചെയ്യാത്ത സ്വർണങ്ങൾ ഉള്ളത്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം സൂക്ഷിക്കുന്ന രാജ്യങ്ങളിലും റഷ്യ ഉണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് മെട്രിക് ടൺ സ്വർണമുണ്ടെന്ന് കരുതുന്ന ദക്ഷിണാഫ്രിക്കയാണ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം. ഒരു കാലത്ത് സ്വർണത്തിന്റെ കേന്ദ്രമായിരുന്ന ഇവിടെ കുറച്ചു കാലമായി ഖനനം നടക്കുന്നില്ല. വീറ്റ് വാട്ടർ സ്റ്റാഡ് ബെൻസിലാണ് കൂടുതൽ സ്വർണം ഭൂമിക്കടിയിലുള്ളത്. ഏകദേശം മൂവായിരം മെട്രിക് ടൺ സ്വർണം അമേരിക്കയിലും ഖനനം ചെയ്യാതെ കിടക്കുന്നുണ്ട്. നെവാദയാണ് കൂടുതൽ. അമേരിക്കയ്ക്ക് തുല്യമായ സ്വർണം ഭൂമിക്കടിയിലുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ. ഗ്രാസ്ബർഗ് മേഖലയിലാണ് ഇവിടെ കൂടുതൽ സ്വർണമുള്ളത്. ഈ മേഖലയിൽ ഖനനം നടക്കുന്നുമുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിലും സ്വർണം ഏറെയുണ്ട്. സർക്കാരുകൾക്ക് സ്വാധീനമില്ലാത്ത പലയിടത്തും സായുധ സംഘടനകളുടെ അനധികൃത ഖനനവും ആഫ്രിക്കയിൽ നടക്കുന്നു. ഇന്ത്യയിൽ കർണാടകയിലെ കെ ജി എഫ് സ്വർണ്ണ ഖനനത്തിന് അറിയപ്പെട്ട സ്ഥലമാണ്. കൂടാതെ ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലും സ്വർണ്ണ ഖനനമുണ്ട്. അടുത്തിടെ മധ്യപ്രദേശിലും രാജസ്ഥാനിലും സ്വർണം ഭൂമിക്കടിയിലുണ്ട് എന്ന തെളിവ് ലഭിച്ചിരുന്നു. ഈ സ്വർണങ്ങളുടെ ഖനനം വിജയിച്ചാൽ ഇന്ത്യയും മേൽപ്പറഞ്ഞ അഞ്ച് രാജ്യങ്ങളുടെ ഗണത്തിലേക്ക് വരുമെന്നത് ഉറപ്പാണ്. എന്തായാലും ഈ ഒരു വിവരം ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. Web desk Tatwamayi News.